ഹലോ ഗായ്സ്, എല്ലാവർക്കും കാശി വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പൈനാപ്പിൾ നമ്മുടെ ഉപ്പിലിട്ടല്ല guys, sorry my mistake guys. ഞങ്ങൾ എന്താണ് ഉപ്പും മുളകും ഇട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ കടിച്ചേക്കാന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. കമോട്ട് ഗൈസ്. നേണ്ട പൈനാപ്പിളൊക്കെ ചെത്തി റെഡിയാക്കി. ഗൈസ്, ഇവിടെ ഭയങ്കര ബഹളമാണ്. എന്ന് വെച്ചാൽ മഴ പെയ്തിടം തൊട്ട് രണ്ടെണ്ണം കൂടെ ഇതാ. ഞാൻ പിന്നെ ഉപ്പും രണ്ടും കൂടെ എടുത്തു. ഞാൻ പകുതി എത്തിയപ്പോഴാണ് ഓർത്തത് മുളക് കാണുന്നില്ല. മുളകിനി എവിടാണോ എന്തോ നോക്കിയതപ്പം. അപ്പോൾ ഗൈസ്, ഞാൻ ഗൈസ് ഇതും എടുത്തോണ്ട് ഇറങ്ങട്ടെ. ഗൈസ്, കുറച്ച് കുറച്ച് മുളക് പൊടി ഞങ്ങൾ എടുത്ത് ഇടുകയാണ്. ഇപ്പം തന്നെ സോറി ഗൈസ്, ഞാൻ നിങ്ങളുടെ വായ കൊതിപ്പിക്കുന്നെങ്കിൽ സോറി ഗൈസ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഗൈസ്, കൺമണി ഒരു കളി കളിച്ചു ഗൈസ്. അവൾ അടിപൊളിയായിരുന്നു. അതെ ഗൈസ്, പൊന്നുണ്ണി കഴിച്ചു ഗൈസ്. ഞാനൊരു കഴിക്കാൻ പോണ. വൈബ് ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.